സംസ്ഥാനത്തെ സ്വർണവില മാറ്റമില്ലാതെ നീങ്ങുകയാണ്. അന്താരാഷ്ട്ര വിപണിയിലും കാര്യമായ മാറ്റം സ്വർണവിലയിൽ ഉണ്ടായിട്ടില്ല. ഇത് തന്നെയാണ് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിക്കുന്നത്. ഏപ്രിലിൽ പിടിവിട്ട് കുതിച്ചുയർന്ന സ്വർണവില മെയ് മാസത്തിൽ കിതയ്ക്കുന്ന കാഴ്ചയാണ് കണ്ടത്. സ്വർണത്തിന്റെ ഡിമാൻഡിൽ വന്ന ഇടിവാണ് കാര്യമായി വിലയിൽ പ്രതിഫലിച്ചത് എന്നാണ് വിവരം. മഞ്ഞുരുകുന്നു എന്ന പ്രതീതിയും വ്യാപാര സംഘർഷങ്ങളിൽ അയവ് വന്നതും ആഗോള സാമ്പത്തിക അനിശ്ചിതത്വത്തിൽ നിന്ന് ലോകം കരകയറുന്നു എന്ന സൂചനയും നൽകുന്നു. ഇത് സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിന്റെ ആകർഷണം കുറയ്ക്കാൻ കാരണമായി. കേരളത്തിൽ സ്വർണത്തിന്റെ ഗ്രാം പവൻ വിലകൾ എത്രയാണെന്ന് നോക്കാം. കഴിഞ്ഞ ദിവസത്തെ അതേ വിലയിൽ തന്നെയാണ് സ്വർണ്ണ വ്യാപാരം നടക്കുന്നത്. എഴുപത്തൊന്നായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായിരുന്നു കഴിഞ്ഞ ദിവസം ഒരു പവൻ സ്വർണത്തിന്റെ വില. ഇന്നും അതേ വിലയിൽ തന്നെയാണ് വ്യാപാരം നടക്കുന്നത്. ഒരു ഗ്രാം സ്വർണം വാങ്ങാൻ എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് വില. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന്റെ വിലയാണിത്. അതേസമയം കേരളത്തിൽ മഴക്കാലം ആരംഭിച്ചതോടെ സ്വർണത്തിന്റെ ഡിമാൻഡിന് ഇടിവ് വന്നിരിക്കുകയാണ്. വേനൽക്കാലത്തെ വിവാഹ സീസണാണ് കേരളത്തിൽ സ്വർണ്ണ വിൽപ്പന ഏറ്റവും കൂടുതൽ നടക്കുന്ന സമയം. ഇത്തവണ സംസ്ഥാനത്ത് കാലവർഷം നേരത്തെ എത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ നേരത്തെ തന്നെ നിശ്ചയിച്ച വിവാഹ ആവശ്യങ്ങൾക്കുള്ള സ്വർണമായിരിക്കും ഈ ദിവസങ്ങളിൽ വിറ്റുപോവുക. സംസ്ഥാനത്ത് വ്യാപകമായി മഴ പെയ്യുന്നതിനാൽ ആഭരണത്തിന്റെ ചില്ലറ വിൽപ്പനയിലും വലിയ ഇടിവ് നേരിടും. ജ്വല്ലറി വ്യാപാരികൾക്ക് കാര്യമായ വിപണനം നടക്കുന്നത് ആഭരണ മേഖലയിലാണ്. സുരക്ഷിതമായ നിക്ഷേപമാണ് സ്വർണമെങ്കിലും മലയാളികളിൽ ഭൂരിഭാഗവും ആഭരണമായാണ് സ്വർണം വാങ്ങുന്നത്. ആഭരണമായി സ്വർണം വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ വിലയ്ക്ക് പുറമെ പണിക്കൂലി കൂടി കൂട്ടേണ്ടി വരും. ആഭരണങ്ങളുടെ ഡിസൈനാണ് പണിക്കൂലി നിശ്ചയിക്കുന്നത്. കുറഞ്ഞ ഡിസൈനിലുള്ള ആഭരണങ്ങൾക്ക് പണിക്കൂലി കുറവ് കൊടുത്താൽ മതി. ഡിസൈൻ കൂടുന്നതിന് അനുസരിച്ച് പണിക്കൂലിയും കൂടും. ഇതിനെല്ലാം പുറമെ G S T, hallmarking charge എന്നിവയും സ്വർണം വാങ്ങുമ്പോൾ കൊടുക്കണം. ഇത് പ്രകാരം ഇന്നത്തെ വിലയ്ക്ക് ഒരു പവന്റെ സ്വർണ്ണാഭരണം വാങ്ങാൻ എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ ചെലവ് വരും എന്ന് ഉറപ്പാണ്. സമീപകാലത്തൊന്നുമില്ലാത്ത വിധത്തിൽ വലിയ ചാഞ്ചാട്ടമാണ് ഈ മാസം സ്വർണ്ണവിലയിൽ ഉണ്ടായത്. കഴിഞ്ഞ വർഷത്തെ ദീപാവലി തൊട്ട് സ്വർണ്ണവില പിടിവിട്ട് കുതിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആകെ സ്വർണ്ണവിലയിൽ ഇരുപത്തിനാല് ശതമാനം വർധനവാണ് ഉണ്ടായത് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങി ആദ്യ നാല് മാസം കൊണ്ട് തന്നെ മുപ്പത് ശതമാനത്തോളമാണ് സ്വർണ്ണവില വർദ്ധിച്ചത്. ഇതോടെ ഈ മാസവും ഇതിന്റെ ആവർത്തനമായിരിക്കും എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി ആഗോള സാഹചര്യം മാറിമറിഞ്ഞതാണ് സ്വർണ്ണവിലയെ നിയന്ത്രിച്ചത്. മെയ് മാസത്തെ ഏറ്റവും ഉയർന്ന പവൻ വില മെയ് എട്ടാം തീയതി രേഖപ്പെടുത്തിയ എഴുപത്തി മൂവായിരത്തി നാൽപ്പത് രൂപയാണ്. ഏറ്റവും കുറഞ്ഞ വില മെയ് പതിനഞ്ചിലെ അറുപത്തി എട്ടായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയും. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് സ്വർണ്ണവില എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയിലെത്തിയിരുന്നു. ഇതായിരുന്നു ചരിത്രത്തിലെ എക്കാലത്തെയും ഉയർന്ന സ്വർണ്ണവില.